ബിഗ് ബോസിലെ വിശ്വസിക്കാൻ കൊള്ളാത്ത മത്സരാർത്ഥികൾ ആരൊക്കെയാണ്? അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അവിടെ പറയുന്ന കാര്യം ഇവിടെ പറയുന്നു, ഇവിടെ പറയുന്ന കാര്യം അവിടെ പറയും ഇതൊക്കെ ചെയ്യുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയാണ് നോക്കാം. ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്ത മത്സരാർത്ഥി ഒന്ന് കലാഭവൻ സരിക. കലാഭവൻ സരിക, കലാഭവൻ സരികയല്ല, കലാപം സരിക. കലാപം സരിക അവിടെ പോയി ഇവിടെ പറയും, ഇവിടെ പറയും, അവിടെ പറയുക. ഈ സ്വഭാവം കലാപത്തിനുണ്ട്. കലാഭവൻ സരിക എന്ന് മാറ്റി കലാപം സരിക അല്ലെ പരദൂഷണം സരിക എന്ന് ഞാൻ വിളിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ ഒരു കലാകാരിയാണ്, ഒരു കലാഭവനിലൂടെ വളർന്ന് കോമഡിയൊക്കെ ചെയ്ത വ്യക്തിയാണ്. ഏഹ് അപ്പാനിയുടെ ഗ്യാങ്ങിൽ കയറി പല കാര്യങ്ങളും അവിടെ പറയുന്നു, ഇവിടെ പറയും, ഇവിടെ പറയുന്ന ഇത് ചെയ്യും ഒക്കെ ചെയ്തിട്ടുണ്ട്. ശൈത്യയും അനുമോളും തമ്മിൽ പിരിക്കാൻ കാരണം കലാഭവൻ സരിക തന്നെയാണ്. പിന്നെ ശാരിക, ശാരികയും അവ വിശ്വസിക്കാൻ കൊള്ളാത്ത ഇതാണ്. എന്നാ വെച്ചാൽ ഒരാളുടെ കൂടെ നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ മറ്റൊരാളുടെ അപ്പുറം നിന്ന് പറയും. ഏറ്റവും പിന്നെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ ബിന്നി. കുത്തിത്തിരിപ്പ് ഉണ്ടെങ്കിൽ ബിന്നിയുടെ പേര് ആദ്യം പറയുള്ളൂ. വളരെ കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ നല്ല കുത്തിത്തിരിപ്പാണ്. എങ്ങനെ വഴക്കുണ്ടാക്കും, അവിടെ പറയുന്നു, ഇവിടെ പറയും, ഇവിടെ പറയുന്നു, അവിടെ പറയുന്നു, അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞതും പറയാത്തെല്ലാം കൂടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നു. പിന്നെയുള്ള ആദില നൂറ കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ ഉസ്താദുകളാണ്. ഒട്ടും വിശ്വസിക്കാൻ മേലാത്ത രണ്ട് വ്യക്തികളാണ് ആദില നൂറ. മറ്റുള്ളവരെയൊക്കെ പിന്നെ കുറച്ചെങ്കിലും വിശ്വസിക്കാം. ഇത് ബിഗ് ബോസിൽ തന്നെ എന്ന് വെച്ചാൽ കൂടെ നിന്നവർക്കിട്ട് തന്നെ പണി കൊടുക്കുന്ന രണ്ട് പേര് ആദില, പ്രത്യേകിച്ച് ആദില. ആരെങ്കിലും അവരുടെ ഒരു കാര്യം പറയണം, ഇപ്പം നമ്മുടെ കൂട്ടുകാരുടെ കുറ്റങ്ങൾ ആരെങ്കിലും പറയും, നമ്മളത് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് നമ്മൾ ഒഴിഞ്ഞു. ഇത് അവിടെ നിന്ന് കേട്ട് അവരോട് അവരുടെ ആ കുറ്റം കുറ്റം പറയുക, പിന്നെ സമയം കിട്ടുമ്പോൾ എങ്ങനെയെങ്കിലും നമുക്കിട്ട് പണി തരിക. ഇതാണ് ആദില നൂറ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആദില ആദില ചെയ്യുന്ന കുറ്റങ്ങളൊക്കെ ചെന്ന് കിട്ടേണ്ടത് കിട്ടുമ്പോൾ നൂറയ്ക്കാണ് കിട്ടേണ്ടത്. എന്നുവെച്ചാൽ നൂറ ആണ് അതിലെ കഴിഞ്ഞ് കുറച്ചും കൂടെ നല്ല പ്ലെയർ. പക്ഷേ ഈ ആദില ചെയ്യുന്ന പോക്കർത്തരങ്ങളെല്ലാം ചെന്ന് വിടുന്ന നൂറയും കൂടെ ബാധിക്കും. എന്നിരുന്നാലും കുത്തിത്തിരിപ്പ് അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാത്തതുമായ വ്യക്തികൾ ഇവരാണ്. ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ മേലാത്ത ആദില നൂറയാണ്. ബാക്കിയുള്ളവരെയൊക്കെ പിന്നെ വിശ്വസിക്കാം. ഇത് ഒരിക്കലും ആദില. പിന്നെ ബിന്നിയെ ബിന്നിയെ വിശ്വസിക്കാൻ പറ്റും. ബിന്നി പറയാഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങൾ അവിടെ പറയുന്നു, ഇവിടെ പറയുന്നു, അവിടെ പറയുന്നു, ഇവിടെ പറയുന്നു, എല്ലാം ചെയ്യുന്നൊരു ഇതാണ്. അവരുടെ ഗെയിം ആയിരിക്കും കേട്ടോ. ഗെയിമിലുള്ള ബിഗ് ബോസിൽ അകത്തുള്ളവരുടെ കാര്യം പറയുന്നത്, ഗെയിം ഉണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you. Bye.